ഇന്ന് നമുക്ക് നല്ല രുചിയുള്ള കിഴങ്ങ് മസാല തയ്യാറാക്കാം. ഇത് നമുക്ക് ചപ്പാത്തി പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്കൊരു എക്സ്ട്രാ ചേരുവയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇതിനായിട്ട് ഇതാ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം.
പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കാം. ഉഴുന്ന് പരിപ്പ് അത്യാവശ്യം ഒന്ന് മൂക്കണം. ഇപ്പോൾ പരിപ്പിൻ്റെ നിറം ഒന്ന് മാറി തുടങ്ങി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, കൂടെ തന്നെ പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കാം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നോക്കി ചേർത്താൽ മതി, കാരണം നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തതാണ്, അതും കൂടി ചേർക്കാം. സവാള നമ്മൾ എടുക്കുമ്പോൾ ഇതുപോലെ നല്ല നീളത്തിൽ തന്നെ സ്ലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ സവാള നമുക്ക് ഒരു 3-4 മിനിറ്റ് നേരത്തേക്ക് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് മൂപ്പിക്കാൻ നിൽക്കണ്ട. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു വലിയൊരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള കുറച്ചധികം തന്നെ ചേർക്കണം, നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഉള്ളി അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർക്കാം. ക്യാരറ്റ് ഒരുപാട് ചേർക്കരുത്, ചെറുതൊന്ന് മതിയാവും. വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരു പകുതി ഭാഗം ചേർത്താൽ മതി. കൂടെ തന്നെ കുറച്ച് ഗ്രീൻ പീസും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണൽ ആട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഉള്ള കാരണം കുറച്ച് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഗ്രീൻ പീസും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും മസാലയ്ക്ക്. അപ്പോൾ അത്യാവശ്യം നമ്മളൊരു 3-4 മിനിറ്റ് നേരത്തേക്ക് ഇത് വഴറ്റിയെടുത്തു. ഇനി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് 1.5 ഗ്ലാസോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടലമാവിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കിയെടുത്തതാണ്, ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടലമാവ് ഇതുപോലെ നമ്മൾ ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും, മാത്രമല്ല നല്ലൊരു കൊഴുപ്പും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. കടലമാവ് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, 1 ടീസ്പൂൺ തന്നെ മതിയാവും, അതിൽ കൂടുതൽ ചേർക്കരുത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർക്കേണ്ടത്. പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മസാലയ്ക്ക് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു 3-4 മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കട്ടിയിൽ വേണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായി കിട്ടും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നോക്കി ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ കിഴങ്ങ് മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പൂരിക്ക് മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.